ഫ്രിഡ്ജില്ലാതെ മുട്ട കേടാകാതെ സൂക്ഷിക്കാൻ ചില ലളിതമായ വഴികൾ. ഒന്ന്, തണുത്തതും നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാത്തതുമായ സ്ഥലത്ത് മുട്ട വയ്ക്കുക. മുട്ടകൾ ചൂടേൽക്കാത്ത സ്ഥലത്ത് വയ്ക്കുന്നത് അവ കേടാകാതെ സൂക്ഷിക്കാൻ സഹായിക്കും. രണ്ട്, മുട്ട ഒരു മൺകുടത്തിലോ വായു കടക്കുന്ന ബാസ്ക്കറ്റിലോ സൂക്ഷിക്കാം. ഇത് മുട്ടയുടെ താപനില നിയന്ത്രിക്കാൻ സഹായിക്കും. മൺകുടങ്ങൾക്ക് സ്വാഭാവികമായി തണുപ്പ് നിലനിർത്താനുള്ള കഴിവുണ്ട്. മൂന്ന്, മുട്ടയുടെ നനവ് ഒഴിവാക്കി സൂക്ഷിക്കുക. മുട്ട നനഞ്ഞാൽ ബാക്ടീരിയ വളർച്ച വേഗത്തിലാകും. ഇത് മുട്ട വേഗത്തിൽ കേടാകാൻ കാരണമാകും. നാല്, മുട്ടയുടെ പുറന്തോടിലെ സ്വാഭാവിക സംരക്ഷണപാളി നിലനിർത്തുക. മുട്ട കഴുകുന്നത് ഈ സംരക്ഷണപാളിയെ നശിപ്പിക്കുകയും കേടാകാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യും. അതിനാൽ പാചകം ചെയ്യുന്നതിന് തൊട്ടുമുമ്പ് മാത്രം കഴുകുക. അഞ്ച്, മുട്ടയുടെ മൂർച്ചയുള്ള ഭാഗം താഴോട്ട് വെച്ച് സൂക്ഷിക്കുന്നത് ഫ്രഷ്നസ് നിലനിർത്താൻ സഹായിക്കും. ഇങ്ങനെ വെക്കുമ്പോൾ മഞ്ഞക്കരുവിന് ശ്വാസമെടുക്കാൻ കൂടുതൽ ഇടം ലഭിക്കുന്നു. ആറ്, മുട്ട കേടായോ എന്നറിയാൻ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് മുട്ട അതിലിടുക. പുതിയ മുട്ട വെള്ളത്തിൽ താഴേക്ക് പോകുകയും കേടായ മുട്ട മുകളിൽ പൊങ്ങിക്കിടക്കുകയും ചെയ്യും. ഏഴ്, ഫ്രിഡ്ജില്ലാത്തതിനാൽ മുട്ട ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കൂടുതൽ കാലം സൂക്ഷിക്കുന്നത് മുട്ട കേടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. എട്ട്, ചിലർ മുട്ട വൈക്കോലിലോ തവിടിലോ മൂടിവെക്കാറുണ്ട്. ഇത് താപനിലയും ഈർപ്പവും നിയന്ത്രിക്കാൻ സഹായിക്കും. അതുവഴി മുട്ട കൂടുതൽ കാലം കേടാകാതെയിരിക്കും.